ഇത് MLA അല്ലേ?
അത്തരത്തിൽ ഗവൺമെന്റ് അക്കാര്യത്തിലൊക്കെ നിലപാടുണ്ടെന്നേ.
ഇത് MLA അല്ലേ? നമ്മുടെ ഒരു മന്ത്രി GR Anil, അങ്ങേക്ക് ഓർമ്മയുണ്ടോ സംഭവം? മന്ത്രി GR Anil എന്താണ് രാത്രി ഒരു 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 നിരാലംബയായ സ്ത്രീ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്നു. എന്താണ് ഭ്രാന്തനായ വട്ടനായ ഭർത്താവ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഞങ്ങൾ അവിടുന്ന് കൂട്ടി വരണമെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലേക്കൊന്ന് വരണം. ആട്ടി ഇറക്കി വിടുന്നു. അത് മന്ത്രി അറിയുന്നു. മന്ത്രി ആ SHOയെ ഫോണിൽ വിളിക്കുന്നു. SHO സാക്ഷാൽ മന്ത്രിയുമായി കയർക്കുന്നത് പോരാഞ്ഞിട്ട് അത് റെക്കോർഡ് ഉപ്പിലിടുന്നു. ഓർമ്മയിലെ സംഭവം? ആ SHOക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ? ശ്രീ VNHaskar, എന്ത് നടപടി? അവിടെ മനോവീര്യം കെട്ടുപോകുന്നേ അവരൊക്കെ തൊട്ട് കഴിഞ്ഞാ.
ഹാഷ്മി, ഇപ്പൊ ആ SHO എവിടെയുണ്ടെന്നറിയാവോ? ആ ഇൻസ്പെക്ടർ ഇപ്പൊ എവിടെയുണ്ടെന്നറിയാവോ?
എവിടെയുണ്ട്?
ആ
ഞാൻ മനസ്സിലാക്കുന്നത് പേട്ടയിലുണ്ട്.
ഇൻസ്പെക്ടർ ഇപ്പൊ എവിടെയുണ്ടെന്ന് അറിയാമോ?
പേട്ട പോലീസ് സ്റ്റേഷനിലുണ്ട്.
ഇതുവരെ കാക്കി വസ്ത്രം ഇടാൻ പറ്റിയിട്ടില്ലെന്നേ.
ആരാണ്?
അല്ല, കാക്കി വസ്ത്രം ഇടാൻ പറ്റിയിട്ടില്ലെന്നേ.
ആര് ഏത് ഇൻസ്പെക്ടർ? ഞാൻ മനസ്സിലാക്കുന്നത് ആ ഇൻസ്പെക്ടർ പേട്ട സ്റ്റേഷനിലുണ്ട്.
അങ്ങനെ ചില ആളുകൾ ഈ അല്ല,
ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ആ ഇൻസ്പെക്ടർ പേട്ട സ്റ്റേഷനിലുണ്ട്.
ഇല്ലില്ല, പേട്ട സ്റ്റേഷനിലൊന്നും ഇല്ല.
ഞാൻ സ്ഥിരീകരിച്ച് പറയാം.
അത്
ആ ഇൻസ്പെക്ടർ പേട്ട സ്റ്റേഷനിലുണ്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ശരിയാണെങ്കിൽ.
അന്നേ ആ വിവരം ലഭിച്ച സ്ഥിതിക്ക് ആ വിവരം അങ്ങ് സ്ഥിരീകരിക്കുന്നേ. ആ ഇൻസ്പെക്ടർ അന്ന് തന്നെ ഉടുപ്പൂരി വെച്ചിട്ട് പോകേണ്ടി വന്നു. സസ്പെൻഷൻ.
ഹസ്കർ, താങ്കൾ പറഞ്ഞു എന്താണ് മന്ത്രി GR അനിലിനെതിരെ പറഞ്ഞ ആ ഉദ്യോഗസ്ഥ നടപടി, ഒരു നടപടി ഉണ്ടായിട്ടില്ല കേട്ടോ. വട്ടപ്പാറ CA ആയിരിക്കുമ്പോഴായിരുന്നു ഈ മര്യാദകൾ കാണിച്ചത്. ഈ സംഭവത്തിന്റെ പേരിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പൊ കുറച്ചുകൂടി നല്ല സ്റ്റേഷനിലായ പേട്ടയിൽ വന്ന് CA ആയിരിക്കുന്നു ശ്രീ GR Anil. താങ്കൾ പറഞ്ഞു അദ്ദേഹം അതിനുശേഷം യൂണിഫോം ഇട്ടിട്ടില്ല.
GRN അല്ല,
അദ്ദേഹം യൂണിഫോം ഊരിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മികച്ച പോലീസ് സ്റ്റേഷൻ ഇരിപ്പുണ്ട്. എന്റെ ചോദ്യം, അന്നൊരു മന്ത്രിക്കെതിരെ കയർക്കാനും മാത്രം ധാർഷ്ട്യം കാണിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥരെ മാതൃകാപരമായ നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നൊരു MLA-ക്കെതിരെ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ CPM-ന്റെ EP ജയരാജനടക്കം വേദനിക്കുന്ന രീതിയിൽ ധാർഷ്ട്യം കാണിക്കില്ലായിരുന്നു ശ്രീ BN Haskar?
അങ്ങനല്ല. നമുക്കിപ്പോ ഒരു എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉടൻ തന്നെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമോ? എത്ര ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആ യൂണിഫോംഡ് ഫോഴ്സിലേക്ക് റിക്രൂട്ട് ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇറക്കുന്നതെന്ന് അറിയാമോ?
ഇപ്പൊ അങ്ങനായി.
അപ്പൊ അത്രയും രൂപയും അത്രയും സമയവും മെനക്കെടുത്തി ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവരുമ്പോ ആ ഉദ്യോഗസ്ഥനിൽ നിന്ന് നടപടി ഉണ്ടായിട്ടില്ലെന്നാണോ? അദ്ദേഹത്തിന് PR എടുത്തിട്ടുണ്ടാവും, സസ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും, അതിനുശേഷം PR ഉണ്ട്, ആ PR ഇതുവരെ തീർന്നിട്ടുണ്ടാവില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല സാർ, ഒരു നടപടി ഉണ്ടായിട്ടില്ല.
അദ്ദേഹത്തിന് ഇനി പ്രൊമോഷൻ എടുക്കണമെങ്കിൽ, ആ പോലീസ് ഓഫീസർക്ക് പ്രൊമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ PR close ചെയ്യപ്പെടണം.
ഇതിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടായിട്ട് ഇനി മന്ത്രി CPI-കാരനാണോ ഇനി മന്ത്രി CPI-കാരനാണോ എന്ന് അറിയില്ല.
അല്ല, PR ഇല്ലാതെ എന്തായാലും വരില്ലെന്നേ. ഇല്ല അശ്മി, അങ്ങനെ കാണണ്ട.
ഇനി മന്ത്രി CPI-കാരനായതുകൊണ്ടാണോ എന്നറിയില്ല. ഒരു നടപടിയും ഇതിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല. അയാൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല ഹസ്കർ.
അങ്ങനല്ല, ഒരു മന്ത്രിക്കോ MLA-ക്കോ എതിരെ മാത്രമല്ല, പൊതുജനങ്ങളോട് പോലും സൗമ്യവും സഭ്യവുമായ ഭാഷയിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അതാണ് പോലീസ് നിയമത്തിൽ പറയുന്നത്. അപ്പോ അങ്ങനെ പ്രവർത്തിക്കാതിരിക്കുന്ന ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിനനുസരിച്ച് മാറിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നടപടിയുണ്ടാവും. അവരുടെ PR-കളുടെ എണ്ണം കൂടിയാൽ അവർക്ക് തുടർന്ന് മറ്റ് പ്രൊമോഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ അവരുടെ സർവീസ് റെക്കോർഡുകളിൽ അത് ജീവിതാവസാനം വരെ ഉണ്ടാവും. അതാണ് അതിന്റെ നടപടിക്രമം. അപ്പോ ഈ ഉദ്യോഗസ്ഥനെതിരെ ഒരു മന്ത്രിക്കെതിരെ അപമര്യാദയായി സംസാരിച്ചതിന് അദ്ദേഹത്തിന് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ കഴിയുമോ? ഒന്നും കൊടുക്കാൻ കഴിയില്ലെന്നേ. അദ്ദേഹത്തിന് നടപടി എടുത്തിട്ടുണ്ടാവും. അയാളെ സർവീസിൽ അപ്പൊ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും. ഇല്ലെന്ന് ഞാൻ പറയാണ് സാർ, ഇല്ലെന്ന് ഞാൻ പറയുകയാണ്.
അതിനുശേഷം ട്രാൻസ്ഫർ ആ ടൈം കഴിഞ്ഞു.
ഒരു സസ്പെൻഷൻ ഉണ്ടായിട്ടില്ല, ഒരു ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ പറയുകയാണ്, ആധികാരികമായി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ മാതൃകാപരമായി എന്തെങ്കിലും ഒരു നടപടി. ഇപ്പൊ CPI ആണെങ്കിൽ കൂടിയും LDFലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയല്ലേ സാർ? GR Anil സൗമ്യനാണെങ്കിലും ഒരു മന്ത്രിയല്ലേ സാർ? ഒരു മന്ത്രിയല്ലേ? മന്ത്രിക്കെതിരെ അങ്ങ് കയർത്ത്, ആ കയർത്തത് പോരാ, അവിടുന്ന് ആ സാധനം എടുത്ത് അത് വാട്സപ്പ് ഓഡിയോ ഇട്ട് മന്ത്രിയുടെ പേര് കളയാൻ നോക്കി.
ട്രാൻസ്ഫറും ഒരു പണിഷ്മെന്റ് ആണ്.
ഏതാണ് വട്ടപ്പാറയിൽ നിന്ന് പേട്ടയിലോട്ട് ഒരു ട്രാൻസ്ഫറോ? അത് നല്ല പണിഷ്മെന്റാ.